Hi hello, welcome to Cric Arena. ഇന്ത്യയും Australia യും തമ്മിലുള്ള മൂന്നാമത്തെ ടെസ്റ്റ് ഇപ്പോൾ ബ്രിസ്ബെയിനിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ആദ്യത്തെ ടെസ്റ്റിൽ India വിജയിച്ചു, രണ്ടാമത്തെ ടെസ്റ്റിൽ India പരാജയപ്പെട്ടു. ഇപ്പോൾ മൂന്നാമത്തെ ടെസ്റ്റിൻ്റെ മൂന്നാമത്തെ ദിവസം പൂർത്തിയായിട്ടുണ്ട്. India 394 റൺസിന് പിറകിലാണ്. ഇന്ത്യയുടെ നില വളരെ പരിതാപകരമാണ്, പരുങ്ങലിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. Australia 117 ഓവറുകളിൽ 445 റൺസിന് പുറത്താവുകയായിരുന്നു. അവർക്ക് വേണ്ടി സ്മിത്തും ട്രാവിസ് ഹെഡുമാണ് മികച്ച പ്രകടനം നടത്തിയത്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യയുടെ മുൻനിര തകർന്നടിയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. 17 ഓവറുകൾ പൂർത്തിയായപ്പോൾ തന്നെ 4 വിക്കറ്റുകൾ ഇന്ത്യക്ക് നഷ്ടമായി കഴിഞ്ഞു. 51 റൺസാണ് India എടുത്തിട്ടുള്ളത്. 394 റൺസിനാണ് India ഇപ്പോൾ പിറകിൽ നിൽക്കുന്നത്. യശസ്വി ജയ്സ്വാൾ ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തി. മിച്ചൽ സ്റ്റാർക്കാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്. KL Rahul ഇപ്പോഴും ക്രീസിൽ തുടരുന്നു എന്നുള്ളതാണ് ആശ്വാസകരമായ ഏക കാര്യം. 64 പന്തുകളിൽ നിന്ന് 33 റൺസാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. ശുഭ്മാൻ ഗില്ലും വിരാട് Kohli യും വീണ്ടും നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. 3 പന്തുകളിൽ നിന്ന് ഒരു റൺസുമായി ഗില്ല് മടങ്ങി. അതുപോലെ തന്നെ 16 പന്തുകളിൽ നിന്ന് 3 റൺസ് എടുത്തുകൊണ്ടാണ് Kohli മടങ്ങിയിട്ടുള്ളത്. ഋഷഭ് പന്തും ഗാബയിൽ നിരാശപ്പെടുത്തി. 12 പന്തുകളിൽ നിന്ന് 9 റൺസാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. രോഹിത് ശർമ്മ ഇപ്പോൾ ക്രീസിലുണ്ട്. 6 പന്തുകളിൽ നിന്ന് അദ്ദേഹത്തിന് റൺസ് ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയാണ് ഇന്ത്യയുടെ ഒരു നില വരുന്നത്. 3 ദിവസങ്ങൾ ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞു. ഇനിയിപ്പോൾ 2 ദിവസങ്ങൾ കൂടിയാണ് അവശേഷിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഒട്ടും ശുഭകരമല്ല. ഇന്നത്തെ മത്സരത്തിൽ മഴ പലപ്പോഴും വില്ലനായ ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.